നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം സാറേ. സാറിന് ഒരു നീണ്ട നാളത്തെ ഒരു എന്തായാലും നമ്മളെക്കാളൊക്കെ കുറച്ചൊരു ലൈഫ് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അപ്പോ സാറിന്റെ ഓർമ്മയിൽ ഒരു ക്ഷേത്രമുറ്റത്തും വിപ്ലവ ഗാനമൊന്നും പാടിയതായിട്ട് ഉത്സവത്തിന് അറിയില്ല, സത്യമല്ലേ?
സത്യമാണെങ്കിലും എങ്കിലും ഇതിനൊരു അപവാദം പറയാം അയ്യപ്പദാസെ. എന്റെ ക്ഷേത്രത്തിൽ നടന്ന, എന്റെ പന്തളത്തിനടുത്തുള്ള ഒരു ശാസ്താ ക്ഷേത്രമാണ് ഞാൻ പറയാതെ. ആ ശാസ്താ ക്ഷേത്രത്തിലെ വെച്ചിട്ട് കഥാപ്രസംഗം, കാപ്പിൽ പ്രഭ എന്ന് പറയുന്ന ഒരാളിന്റെ കഥാപ്രസംഗം. അന്ന് അവിടെ CPM-ന്റെ ആൾക്കാരാണ് ആ ക്ഷേത്രം ഭരിക്കുന്നത്. ആ ക്ഷേത്രം ഭരിക്കുന്നത് CPM-ന്റെ ആൾക്കാരായതുകൊണ്ട് കാപ്പിൽ പ്രഭ എന്ന് പറയുന്നത് ഉറച്ച CPM കേഡറാണ്. അദ്ദേഹമാണ് കഥാപ്രസംഗം നടത്തിയത്. അന്ന് ഭരിക്കുന്നത് ഐക്യമുന്നണി, CPI-യും കോൺഗ്രസും കൂടെ ചേർന്നുള്ള ഭരണം, അച്യുതമേനോന്റെ ഭരണമാണ്.
അതെ അതെ.
അപ്പൊ ആ സമയത്താണ് ഏറ്റവും നല്ല പരിപാടിയായ ലക്ഷം വീട് പദ്ധതി MN Govindan Nair വളരെ ഭാവനാപൂർണമായിട്ട് നടപ്പാക്കിയത്.
ഉം ഉം ഉം
അപ്പൊ ഇദ്ദേഹം CPM-കാരനായതുകൊണ്ടും CPI വിമർശിക്കുന്ന ആളായതുകൊണ്ടും കഥാപ്രസംഗത്തിനിടയിൽ അദ്ദേഹം CPI ഒന്ന് കൊളുത്താനായിട്ട് നമ്മുടെ ഈ ലക്ഷം വീടുകൾ പോലെ എന്ന് ഏതോ ഗതികെട്ട ഒരു വീടിനെ പറ്റി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു.
ഉം ഉം ഉം
അദ്ദേഹത്തിന് ആ CPI എന്ന പാർട്ടിയോടുള്ള, വലതുപക്ഷ കമ്മ്യൂണിസ്റ്റ് എന്നാണല്ലോ അവർ വിളിക്കുന്നത്, വലത് കമ്മ്യൂണിസ്റ്റ്, അവരുടെ വിരോധം കാണിക്കാൻ കഥാപ്രസംഗം പറഞ്ഞതാണ്.
ഉം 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 ഉം
ഉടനെ തന്നെ അമ്പലമുറ്റത്ത് ധാരാളം ആളുകൾ ബഹളം ഉണ്ടാക്കിക്കൊണ്ട് അവിടെ അമ്പലത്തിലെ ഉത്സവം മുഴുവൻ കുളമാവുകയും
ഉം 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 ഉം
അവിടെ അടിപിടിയും അടികലശലും കത്തിക്കുത്തും എല്ലാം നടക്കുകയും ചെയ്തു.
ഉം
ഇതിനെ തുടർന്ന് ആ ഉത്സവം തന്നെ കലങ്ങി കുളമായി പോയി.
ഉം ഉം
പൂഴിക്കാട് നടന്ന സംഭവമാണ്. അപ്പൊ സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ അവിടെ എന്തെങ്കിലും ഒരു പ്രതികരണം ഉണ്ടാവും.
ഉം.
പക്ഷെ ഈ കടയ്ക്കൽ ക്ഷേത്രത്തിലെ യാതൊരുവിധ പ്രതികരണവും ഉണ്ടായില്ല.
തീർച്ചയായിട്ടും. ഉം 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 ഉം.
അലോഷെ ഒന്നുകൂടെ പാടിക്കോ എന്ന് പറഞ്ഞ് കൈയടിക്കാൻ കുറെ സഖാക്കൾ അതിന്റെ മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അതിന്റെ അർത്ഥം ഇത് വളരെ ആസൂത്രിതമായിട്ട് നടപ്പാക്കിയതാണ്.
ഉം ഉം
അതിന് മറ്റൊരു ഉദാഹരണം കൂടെ പറയാനുള്ളത്, അതിന്റെ ആ ഫയർവാളുണ്ട്, അതിന്റെ പിറകിലുള്ള ബാക്ക്ഗ്രൗണ്ട്, അത് വളരെ കോടിക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് രൂപ ചെലവുള്ള ഒന്നാണ്.
ഉം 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 ഉം
അങ്ങനെ ഒരു സാധനം അവിടെ എറക്ട് ചെയ്യാൻ അതിന് നല്ല പ്രതിഫലം കൊടുക്കേണ്ടി വരും.
ഉം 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 ഉം
നല്ല തോതിൽ തുക കൊടുത്ത് തയ്യാറാക്കി എന്ന് പറഞ്ഞാൽ ചുവന്ന കൊടിയിലെ അരിവാൾ ചിഹ്നം, CPM-ന്റെ ചിഹ്നം, അമ്പലത്തിനകത്ത്, കടയ്ക്കൽ ക്ഷേത്രത്തിനകത്ത്, പുരാതനമായ ക്ഷേത്രത്തിനകത്ത് വെക്കാൻ പറ്റിയ ചിഹ്നം.
ഉം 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 ഉം. അതെ.
അതപ്പോ എന്റെ അർത്ഥം ഇത് വളരെ ആസൂത്രിതമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരെ നടപ്പാക്കിയ ഒരു തീർച്ചയായിട്ടും
ഉം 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 ഉം. ആസൂത്രിത നീക്കം, ആസൂത്രിത നീക്കം.
ആസൂത്രിതമായിട്ട് ഹിന്ദു വിശ്വാസത്തെ തകർക്കാൻ നടത്തിയ ഒരു ഫാഷിസ്റ്റ് നീക്കമാണ്.
അതെ,
കാരണം അതിനെല്ലാ അനുഗ്രഹാശിസുകളും ദേവസ്വം ബോർഡ് ചെയ്തു കൊടുത്തിട്ടുണ്ട്, ദേവസ്വം മന്ത്രിയും ചെയ്തു കൊടുത്തു.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
അവരെല്ലാം ഇതിന് ഉത്തരവാദികൾ പറയണം. കാരണം ദേവസ്വം മന്ത്രിയായിട്ട് ഇരുന്നെന്നും പറഞ്ഞാൽ പോരാ, ഈ ഒരു ക്ഷേത്രത്തിൽ ആ ക്ഷേത്രത്തിലെ ഭക്തരെ മുഴുവൻ അവഹേളിക്കുന്ന തരത്തിൽ, അവരുടെ ഇതുവരെയുള്ള ആ വിശ്വാസധാരയെ മുഴുവൻ ഇല്ലാതാക്കുന്ന തരത്തിൽ അവിടെ ഒരു പാർട്ടി യോഗത്തിന്റെയോ പാർട്ടി കോൺഗ്രസിന്റെയോ ഒക്കെ അന്തരീക്ഷം സൃഷ്ടിക്കുകയും അതുപോലെ പുഷ്പനെ അറിയാമോ എന്നുള്ള ഇപ്പോൾ തീരെ പരിഹാസ്യമായി പോയ പാട്ട് അതെന്ന് പറഞ്ഞാൽ ആ പുഷ്പനെ അറിയാവുന്ന പാട്ടിൽ കൂടി എന്ത് ഒരു പ്രത്യയശാസ്ത്രമാണോ അവർ കൊണ്ടുവരാൻ ശ്രമിച്ചത്, അത് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ് തന്നെ അട്ടിമറിച്ചു കഴിഞ്ഞ ഒരവസ്ഥയിൽ.
തീർച്ചയായിട്ടും. അതെ അതെ. അതെ സാർ, ഇത് പറയുമ്പോഴേ അതെ അതെ സാർ, ഇത് സാറ് പറയുമ്പോഴേ ഒരു കാര്യം കൂടെ എനിക്ക് ഇതിൽ കൂട്ടിച്ചേർത്ത് പറയേണ്ടി വരും.
ഒരു വിവരമില്ലാത്ത CPM. ആ ആ
അതായത് പുഷ്പനെ അറിയാമോ, നിങ്ങൾക്ക് പുഷ്പനെ അറിയാമോ എന്ന് ഇവിടുത്തെ ഈ അഭിനവ കമ്മ്യൂണിസ്റ്റുകാരോട് ചോദിക്കുന്ന ഒരു ചോദ്യമായിട്ട് നമുക്ക് ഇതിനെ വ്യാഖ്യാനിക്കാം.
ആ
ഇത് അല്ല സാർ, അതാണ് സാർ പറഞ്ഞതിന്റെ സാരാംശം.
അതെ.
അപ്പൊ നമുക്കിതിൽ ഒരു കാര്യം പറയാനുണ്ട് സാർ.
ആ
ഈ കഴിഞ്ഞ ദിവസം നിയമസഭയില് ഒരു മുസ്ലിം ലീഗ് MLA, അദ്ദേഹത്തിന്റെ പേര് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, അദ്ദേഹം ഒരു ഉപമ ഒരു കാര്യം പറഞ്ഞു. അതായത് ആശാവർക്കർമാരുടെ, അതിൽ ക്ഷമിക്കണം എനിക്ക് ആ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ പേര് ഓർമ്മ വരാത്തതുകൊണ്ടാണ്. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ സംസാരിച്ചപ്പോൾ നമ്മുടെ പ്രമുഖനായ ഒരു ലീഗ് നേതാവിന്റെ മകനാണ്, സാറിന് അറിയാം അദ്ദേഹത്തിന്, അദ്ദേഹം ഏറ്റവും ഭംഗിയായിട്ട് സംസാരിക്കുന്ന ഒരു MLA ആണ്. അപ്പോ അദ്ദേഹം പറഞ്ഞൊരു വാചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
ആ ഡോക്ടർ MK മുനീറാണോ ഉദ്ദേശിച്ചത്?
അല്ല MK Muneer സാറല്ല, മുനീർ സാറല്ല, അല്ലാതെ തന്നെ നമ്മുടെ കോഴിക്കോട് നിന്നോ മലപ്പുറത്തു നിന്നോ ജയിച്ച ഒരു പ്രമുഖനായ വ്യക്തിയാണ്, എനിക്ക് പേര്, അദ്ദേഹം വളരെ സരസമായി, അദ്ദേഹത്തിന്റെ അച്ഛൻ വളരെ സരസമായി സംസാരിക്കുന്ന ലീഗിന്റെ MLA ആയിരുന്നു.
ആ
അപ്പോ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് AKG എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ജയിലിൽ കിടന്ന അവസരത്തിൽ പോലും പാർട്ടിയിലെ പിന്നെ അയാൾ AKG എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യത്വമുള്ളൊരു ആളാണ് എന്നാണ് നമ്മളെയൊക്കെ അറിവ്. അപ്പൊ അങ്ങനെയുള്ളൊരു കമ്മ്യൂണിസ്റ്റുകാരൻ ഉണ്ടായിരുന്ന ഈ ലോകത്താണ് ആശാവർക്കർമാർ കഴിഞ്ഞ 30 ദിവസത്തിലധികമായി പിന്നെ ഈ പറയുന്ന വെയിലും മഴയും ഒക്കെ കൊണ്ട് കിടക്കുന്നത്. അതിന് ഉദാഹരണമായി അദ്ദേഹം പറഞ്ഞത്, AKG ജയിലിലായിരിക്കുമ്പോൾ പോലും ജയിലിൽ നിന്ന് അവരുടെ സഖാക്കളുടെ കുടുംബത്തെ സഹായിക്കാനായിട്ട് എന്തൊക്കെയാണ് അവർക്ക് വേണ്ട, അരിയാണെങ്കിൽ അരി, അങ്ങനത്തെ സാധാരണക്കാരന് വേണ്ട സഹായം ചെയ്തു കൊടുത്ത ഒരു മനുഷ്യത്വം നിറഞ്ഞ മുഖമായിരുന്ന AKGയുടെ പാർട്ടിയാണോ ഈ പാവം സ്ത്രീകളെ ഒരു മാസമായി ഇങ്ങനെ അവിടെ കിടത്തിയിരിക്കുന്നത് എന്നൊരു ചോദ്യം അദ്ദേഹം ചോദിച്ചു. ആ MLAയുടെ പേര് ഞാൻ പെട്ടെന്ന് മറന്നുപോയത് കൊണ്ടാണ് അത് ഞാൻ സാറിനെ ഓർത്തെടുത്ത് ഞാൻ പിന്നാലെ അത് പറയാം. അതായത് സംഗതി മറ്റൊന്നുമല്ല, അത്ര കണ്ട് മാറിയിരിക്കുന്ന അവസരത്തിൽ സാർ പറഞ്ഞ ആ കാര്യം കറക്റ്റാണ്. പുഷ്പനെ അറിയാമോ എന്ന കാര്യം ഇപ്പൊ ചോദിക്കുന്നത് ശരിയാണ്, കമ്മ്യൂണിസ്റ്റുകാർക്ക് പുഷ്പനെ അറിയാമോ എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. സാർ ഇനി പറയൂ സാർ. ഇനി സാർ ഇനി ഒരു കാര്യം കൂടെ, ഈ പറഞ്ഞ കാര്യത്തിന് നമ്മൾ ഈ കോടതിയുടെ വിധിക്ക് PP ദിവ്യയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്, അത് സാർ കേട്ടിട്ടുണ്ടാകും. PP ദിവ്യയുടെ ഒരു പ്രതികരണം സാർ അത് കേട്ടിട്ടുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ലില്ല ഇല്ലില്ല, കേട്ടിട്ടില്ല, പറയൂ.
PP ദിവ്യ പറഞ്ഞിരിക്കുന്നത് വി സാംബശിവനും കാഥികൻ വി സാംബശിവൻ അദ്ദേഹത്തിന്റെ കഥാപ്രസംഗങ്ങളിൽ പലതും ഇങ്ങനെ ഉത്സവപ്പറമ്പുകളിലാണ് പറഞ്ഞിരുന്നത്.
ആ
KPSCയുടെ നാടകം ഉണ്ടായിരുന്നല്ലോ, KPSCയുടെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന നാടകം, ആ നാടകം വരെ പിന്നെ ഉത്സവ പറമ്പുകളിലാണ് കളിച്ചിരുന്നത്.
നിങ്ങൾ എന്നെ
പിന്നെയല്ലേ നിങ്ങളിപ്പോ ഈ ഇതൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞതിന് ശ്രീകല ടീച്ചർ, BJPയുടെ നേതാവ് ശ്രീകല ടീച്ചറിന്റെ മറുപടി വന്നിട്ടുണ്ട്. ശ്രീകല ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, അല്ലയോ ദിവ്യയെ, നിങ്ങളൊരു സാധാരണക്കാരനായ ആ ഓഫീസറെ നിങ്ങൾ പിന്നെ ആത്മഹത്യയാണോ കൊലപാതകമാണോ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥനെ കൊന്നു, അത് നിങ്ങൾ ഓർക്കുക. നിങ്ങളുടെ എല്ലില്ലാത്ത നാവ് കൊണ്ട് നിങ്ങൾ ഇങ്ങനെ പലതും പറയും, നിങ്ങൾ ഓർക്കുക, അത് അന്ധകാലം, ഇത് ഇന്തക്കാലം, അത് ഓർത്ത് കളിച്ചാൽ നിങ്ങൾക്ക് നല്ലത് എന്നൊരു വാക്കുകൂടെ ശ്രീകല ടീച്ചർ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. സാർ, ഇത് ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒന്ന് പറയാമോ സാർ? ഒന്ന്, AKG എന്ന മനുഷ്യൻ, സാർ പറഞ്ഞ പുഷ്പനെ അറിയാമോ എന്ന് പറയുന്നതിലാണ് ഞാൻ അറിയാതെ ഇത്രയും പറഞ്ഞു പോയത്.
പി പി ദിവ്യ പറഞ്ഞ അതെ, അതെ പറയാം.
ആ ആ
അതായത് ശരിയാണ്, ശരിയാണ്.
ആ പറയൂ സാർ.
ഞാൻ അതിന് നേരത്തെ ഉദാഹരണം കാണിച്ചു. കാപ്പിൽ പ്രഭ കഥാപ്രസംഗം വന്നപ്പോ അവിടെ അമ്പലത്തിൽ അലമ്പുണ്ടായി.
അതെ അതെ
അപ്പൊ സാംബശിവൻ ശരിയാണ്, സാംബശിവൻ പറഞ്ഞിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തേർവാഴ്ച അന്ന് നടക്കുന്ന കാലമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കാലത്ത് തിരുവായിക്ക് എതിർവായില്ല എന്ന ഫാസിസം അവർക്കുണ്ടായിരുന്നു. അവരുടെ ഗുണ്ടകളുണ്ട്, അവരെ പേടിച്ചാരും മിണ്ടാതിരിക്കും. അത് തന്നെയാണ് ഇപ്പൊ കടയ്ക്കൽ ക്ഷേത്രത്തിൽ നടന്നത്. അവരാസ്വദിച്ചുകൊണ്ട് കുറെ സഖാക്കന്മാരെ മുന്നിലിരുന്ന് താളം പിടിക്കുന്നുണ്ടായിരുന്നു പാട്ടിൽ. അത് തന്നെയാണ് സംഭവിച്ചത്. അങ്ങനെ ഈ വിശ്വാസികളല്ലാത്ത ആൾക്കാർക്ക് കയറി മേയാനുള്ള സ്ഥലമല്ല ഈ ക്ഷേത്രം. പി പി ദിവ്യ പറഞ്ഞാലും ആര് പറഞ്ഞാലും അവർക്ക് തന്നെ കിട്ടി പാർട്ടി കൊടുത്തിട്ടുണ്ടല്ലോ വേണ്ടതുപോലെ. ഞങ്ങള് കൂടെ നിൽക്കുക. ഇപ്പോഴ് ആശാവർക്കർമാരുടെ കാര്യത്തിലും KN Balagopal പറയുന്നത് ഞങ്ങൾ ആശാ വർക്കർമാർക്കൊപ്പം. ഇതാണ് നമ്മൾ പേടിക്കേണ്ടത്. അന്ന് CPM പറഞ്ഞത് ഞങ്ങൾ പി പി ദിവ്യയ്ക്കൊപ്പം എന്നാണ്. അന്ന് പി പി ദിവ്യയാണ് ഇത് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
അതെ.
പി പി ദിവ്യയ്ക്ക് ഒപ്പം ആണെന്നാണ് മഞ്ജുഷ എന്നാണ് അവരെ അർത്ഥമാക്കിയത്. മഞ്ജുഷയോടൊപ്പം നിന്നു. പി പി ദിവ്യ അവസരമായി കണക്കാക്കിയിരിക്കുകയാണ്. കാരണം കോടതി ഒരു സംശയത്തിനും ഇട നൽകാത്ത വിധം പി പി ദിവ്യ മൂലമാണ് ഈ കൊലപാതകം ഉണ്ടായിരിക്കുന്നതെന്ന് കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുക. അപ്പൊ അതുകൊണ്ട് എല്ലാ തരത്തിലും ഇതിന്റെ ഉത്തരവാദിത്വം മുഴുവൻ പി പി ദിവ്യയ്ക്കാണ് വന്നിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ പാർട്ടിയെ സഹായിക്കാൻ വേണ്ടി അവര് രംഗപ്രവേശം ചെയ്തിരിക്കുക, പാർട്ടിയെ ഒന്ന് സോപ്പിടാൻ വേണ്ടി, അവരുടെ നിലനിൽപ്പിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് അത് നമ്മൾ അർഹിക്കുന്ന അവഗണനയോടുകൂടി തള്ളിക്കളഞ്ഞാൽ മതി. അവർക്കൊന്ന് രക്ഷപ്പെടണം, പാർട്ടിയുടെ സഹായമില്ലാതെ രക്ഷപ്പെടാൻ പറ്റുകയില്ല. അപ്പൊ ആ കേസൊന്ന് അട്ടിമറിക്കണം.
ശ്രീകല ടീച്ചർ അത് പറഞ്ഞിട്ടുണ്ട്.
പ്രോസിക്യൂട്ടറോട് പറഞ്ഞിട്ട്
ശ്രീകല ടീച്ചറെ വളരെ ശ്രീകല ടീച്ചർ വ്യക്തമായ മറുപടി തിരിച്ചു കൊടുത്തിട്ടുണ്ട്. പറയൂ സാർ, പറയൂ സാർ.
അവർക്ക് ഇത് അവർക്ക് അതെ, ഇപ്പൊ അവർക്ക് കുറ്റപത്രത്തിൽ കൂടെ കിട്ടിയിട്ടുണ്ട് പി പി ദിവ്യയ്ക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് കൺസേൺ, അവര് പറയട്ടെ, അവര് ചെയ്തതെല്ലാം അനീതികൾ ചെയ്ത ഒരാളിനെ കൊലപ്പെടുത്തിയ ഒരു കൊലയാളി എന്നുള്ള പരിവേഷമുള്ള, എന്ന് പറഞ്ഞാൽ ആ കൊലപാതകത്തിന് ഉത്തരവാദിയായിട്ടുള്ള കാരണമായിട്ടുള്ള ഒരു സ്ത്രീയാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ അവര് പറയുന്നതിന് യാതൊരു വിലയും കേരള സമൂഹം കൽപ്പിക്കേണ്ടതില്ല. കുറ്റപത്രത്തിന്റെ അകത്ത് കുറ്റവാളിയായിട്ട് നിൽക്കുന്ന ഒരാളാണ്. കുറ്റവാളിയുടെ പരിവേഷമുണ്ട്, കൊലപാതകം എന്ന് ഞാൻ പറയുന്നില്ല, കുറ്റവാളിയുടെ പരിവേഷമുള്ളതാണ് എന്നാണ് അതിന്റെ സത്യം. അപ്പോ ഇവിടെ ശ്രീകല ടീച്ചർ മാത്രമല്ല, BJPക്കാരുടെ മാത്രമല്ല ക്ഷേത്രം, എല്ലാ വിശ്വാസികളുടേതും. അതിന് CPMക്കാരുണ്ടാവാം, BJPക്കാരുണ്ടാവാം, അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരുണ്ടാവാം, അന്തമറ്റ പാർട്ടികളിലുള്ളവരുണ്ടാവാം, മുസ്ലിങ്ങളുണ്ടാവാം, ഒരുപക്ഷെ പിന്നെ ക്രിസ്ത്യാനികളുണ്ടാവാം, എല്ലാ മതങ്ങളിലും പെട്ട ആൾക്കാരും ഉണ്ടാവാം. അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ ഒരു വിശ്വാസത്തിന്റെ ഗോപുരമാണ് ഈ ക്ഷേത്രം എന്ന് പറയുന്നത്. അതേ ഈ അലോഷിയെ പോലുള്ള ആൾക്കാർക്ക് വന്നിരുന്ന് ഇൻകുലാബ് പാടാനും ആ പുഷ്പനെ അറിയാമോ എന്ന് പാടാനുമുള്ളതല്ല. വിവരമില്ലാത്തത് കൊണ്ടാണ് ഈ പാട്ടിപ്പോഴും ആവർത്തിക്കണമെന്ന് ചിലരെ ആവശ്യപ്പെട്ടത്. കാരണം പുഷ്പനെ അറിയാമോ എന്ന് പറയുന്ന ആ പാട്ടിന്റെ ആ വിലയില്ലായ്മ അത് എത്രമാത്രം കാലഹരണപ്പെട്ടതാണെന്ന് CPMന്റെ പുതിയ സർവകലാശാലകൾ അനുവദിച്ചുകൊണ്ട് സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകിക്കൊണ്ടുള്ള മന്ത്രിസഭാ തീരുമാനം, ഏകപക്ഷീയമായിട്ടുള്ള അതുപോലെ തന്നെ ഐകകണ്ഠേനയുള്ള മന്ത്രിസഭാ തീരുമാനം വഴി അവർ തെളിയിച്ചിരിക്കുന്നു. അവരുടെ അന്നത്തെ മുദ്രാവാക്യങ്ങളെല്ലാം, പുഷ്പനെ അറിയാമെന്നുള്ള മുദ്രാവാക്യങ്ങളെല്ലാം കാലഹരണപ്പെട്ടു പോയ ഓട്ടക്കാലണയുടെ വില പോലുമില്ലാത്ത മുദ്രാവാക്യങ്ങളാണെന്ന് അവർ തെളിയിച്ചിരിക്കുന്നു, അവരുടെ ഭരണകൂടം തന്നെ. എന്നിട്ട് ഈ പുഷ്പനെ അറിയാമോ എന്ന് പറഞ്ഞ് രോമാഞ്ചം ജനിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പാടണമെന്നുണ്ടെങ്കിൽ അവിടെ പോകേണ്ടത്, ഇത് വിശ്വാസികളുടെ സ്ഥലമാണ്, നിങ്ങൾ പാടേണ്ടത് ആ തെരുവോരങ്ങളിൽ പാട്ട് കൊട്ടി പാടുക, അതാണ് ചെയ്യേണ്ടത്. ഹിന്ദു എന്ന് പറയുന്ന ഒരു ചെണ്ടയായതുകൊണ്ട് ആ ചെണ്ടയിലിട്ട് എന്തും കൊട്ടാം, വഴിയെ പോകുന്നവർക്കെല്ലാം കൊട്ടാം എന്നുള്ള ഒരു വിചാരം ശരിയല്ല. അതുപോലെ തന്നെ ഈ ദേവസ്വം ബോർഡ് എന്നുള്ള ഒരു സംവിധാനത്തില് അത് ഭരിക്കേണ്ടത് വിശ്വാസമുള്ളവരാണ്, വിശ്വാസമുള്ള മന്ത്രിയുമായിരിക്കണം. അതല്ലാത്തതിന്റെ കുഴപ്പങ്ങളായി കാണുന്നത്. അതുകൊണ്ട് ഈ വിശ്വാസികളെ രക്ഷിക്കാൻ നമ്മുടെ ഭരണഘടന നമുക്ക് അനുവദിച്ചിട്ടുള്ള ഒന്നാണ് വിശ്വാസത്തിനുള്ള, ഏത് മതത്തിലും വിശ്വസിക്കാനുമുള്ള സ്വാതന്ത്ര്യം. അത് ഭരണഘടനയുടെ ഭാഗമാണ്. ആ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടിയെങ്കിലും അവിശ്വാസികളായിട്ടുള്ള ഇത്തരം മന്ത്രി, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അതുപോലെ ക്ഷേത്രോപദേശക സമിതി, ഇവരുടെയൊക്കെ കരാളഹസ്തങ്ങളിൽ നിന്നും നമ്മുടെ പരിപാവനമായ ക്ഷേത്രങ്ങളെ, പുണ്യപുരാതനമായിട്ടുള്ള ക്ഷേത്രങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് ഒരു സർജിക്കൽ സ്ട്രൈക്ക് വഴി ഈ ക്ഷേത്രങ്ങളുടെ എല്ലാം അധികാരമേറ്റെടുക്കണം, ഒരു ട്രസ്റ്റ് രൂപീകരിച്ചുകൊണ്ട്. ഞാൻ പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് ഭരിക്കണമെന്നല്ല, വിശ്വാസികളുടെ ഒരു ട്രസ്റ്റ്, ഹിന്ദുക്കളുടെ ട്രസ്റ്റ് എന്ന് ഞാൻ പറയുന്നില്ല, വിശ്വാസികളുടെ ഒരു ട്രസ്റ്റ്, ഈശ്വരവിശ്വാസമുള്ളവർക്ക് ഉള്ള ഒരു ട്രസ്റ്റ് രൂപവൽക്കരിച്ചുകൊണ്ട് ഈ ക്ഷേത്രങ്ങളുടെ ഭരണം പത്മനാഭസ്വാമി ക്ഷേത്രം ഭരിക്കുന്നത് പോലെ ഏറ്റെടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. കോടതിയും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും
കോടതി ഈ രംഗങ്ങളുടെ വീഡിയോ ചിത്രങ്ങൾ കണ്ട് ഞെട്ടിപ്പോയി എന്നുള്ളതാണ് സത്യം.
ഞെട്ടിപ്പോയി ഞെട്ടിപ്പോയി.
ഇത് നടക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായിട്ടുള്ള പാർലമെന്റില് ആ സ്പീക്കറുടെ കസേരയൊക്കെ തകർത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മുടെ കേരള നിയമസഭയിൽ നമ്മൾ കണ്ടതുപോലെ പണ്ടൊരിക്കല് വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള ആൾക്കാർ കസേര, സ്പീക്കറുടെ മൈക്ക് എന്നിവ ഉൾപ്പെടെയുള്ള അവിടുത്തെ ഭൗതികോപകരണങ്ങൾ തകർത്തുകൊണ്ട് അന്ന് നടത്തിയ ആ ഒരു പ്രവർത്തനമുണ്ടല്ലോ, ആ വയലൻസ്, വയലൻസിന് സമാനമായ ഒന്നാണ്.
ലഹള ആ ലഹള അല്ലേ സാർ?
അതെ, അതിന് സമാനമായ ഒന്നാണ് ഇപ്പോ ആ ക്ഷേത്രത്തിൽ, കടയ്ക്കൽ ക്ഷേത്രത്തിൽ നടന്നത്. അത് വിശ്വാസത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കാനുള്ള ശ്രമമാണ് ഹൈക്കോടതി, നമ്മുടെ ഭരണഘടനയുടെയും വിശ്വാസത്തിന്റെയും,
ഹൈക്കോടതിയുടെ ആ നിരീക്ഷണം എന്തുകൊണ്ടും ശരി തന്നെയാണല്ലേ സാർ?
അതെ, മനുഷ്യാവകാശത്തിന്റെയും കാവൽ ഗോപുരമായ കോടതി പറഞ്ഞിട്ടുള്ളതാണ് ഇതിന്റെ അന്ത്യസത്യം. ഒരാഴ്ചക്കകം അന്ത്യമായിട്ടുള്ള സത്യം. അതുപോലെ തന്നെ ഒരാഴ്ചക്കകം ദേവസ്വം ബോർഡ് ഇതിനൊരു സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അയ്യോ ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് അവർ പിടിച്ചു മാറുകയാണ്. അങ്ങനെയല്ല, പക്ഷേ ദേവസ്വം ബോർഡിന്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനാണ് ഇതിനൊന്നാമത് ഉത്തരവാദിത്വം. അതിന് പിന്നിൽ പ്രവർത്തിച്ച ദേവസ്വം ബോർഡ് മന്ത്രിക്കും അതിന് ഉത്തരവാദിത്വം ഉണ്ട്. മന്ത്രിയായിരിക്കുന്നിടത്തോളം ആ ഉത്തരവാദിത്വത്തിൽ നിന്നും അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ പറ്റുകയുമില്ല. വിശ്വാസികളല്ലാത്ത ആൾക്കാർ ഈ ക്ഷേത്രങ്ങളുടെ ഭരണം അങ്ങ് കയ്യിലേറ്റ് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നമാണിത്. ദേവസ്വം ബോർഡ് മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും എല്ലാം രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ നിയമിക്കപ്പെടാനുള്ളതല്ല, വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമിക്കപ്പെടാനുള്ള സ്ഥാനങ്ങളാണ് എന്നുള്ള ബോധ്യം ഉണ്ടാവണം. രാഷ്ട്രീയ നേട്ടത്തിനായിട്ട് അവർ ഭരിക്കുന്ന ഈ ക്ഷേത്രങ്ങളുടെ വിശ്വാസികളുടെ ആ അൾത്താര ഉപയോഗിക്കപ്പെടാൻ പാടില്ല. അവിടെ വിശ്വാസമായിരിക്കും ബലി കൊടുക്കപ്പെടുക എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്.
എന്നാണ് സാറിന് പറയാനുള്ളത്. അതെ, എന്നാണ് സാറിന് പറയാനുള്ളത് അല്ലേ സാർ?
അതെ, ഹിന്ദു ക്ഷേത്രമായതുകൊണ്ടും, അതെ, ഹിന്ദു ക്ഷേത്രമായതുകൊണ്ടും സനാതനധർമ്മം പുലരുന്നത് കൊണ്ട് മാത്രമാണ് അവിടെ ഒരു രക്തകളമായി മാറാതിരുന്നത്.
അതെ.
ആ ഉത്സവം രക്തക്കറയിൽ അല്ലെങ്കിൽ രക്തച്ചാലുകളിൽ, നിണച്ചാലുകളിൽ മുങ്ങിപ്പോകാതിരുന്നത് എന്നുള്ള കാര്യം കൂടി ഓർക്കുമ്പോൾ അതാണ് സനാതനധർമ്മം എന്നുള്ള ഒരു തിരിച്ചറിവ് അതിനെക്കുറിച്ച് സംശയമുള്ളവർക്കും അതിനെ പരിഹസിക്കുന്നവർക്കും ഉണ്ടാവുന്നതും നല്ലതായിരിക്കും.
നന്ദി, thank you sir.